മാതമംഗലം പറവൂരിൽ പുരുഷ സ്വയം സഹായ സംഘം പ്രവർത്തകർ 2 ദിവസങ്ങൾ കൊണ്ട് പുഴയിൽ നിന്നും ശേഖരിച്ചത് 20 ചാക്ക് പ്ലാസ്റ്റിക് ബോട്ടിലുകളും സഞ്ചികളും. ശേഖരിച്ച മാലിന്യങ്ങൾ പ്രവർത്തകർ പഞ്ചായത്ത് ഹരിത കർമ്മസേനയ്ക്ക് കൈമാറി.
പുഴയ്ക്ക് കുറുകെ വീണ മരത്തിൽ തങ്ങിയ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ എടുത്തുമാറ്റാനിറങ്ങിയ പുരുഷ സ്വാശ്രയ സംഘം പ്രവർത്തകരെ കാത്തിരുന്നത് 20 ചാക്ക് ബോട്ടിലുകൾ. പറവൂർ ഓർക്കൂട്ട് സ്വാശ്രയ സംഘമാണ് പുഴയിലിറങ്ങി 20 ചാക്കോളം പ്ലാസ്റ്റിക് കുപ്പികളും നിരോധിത പ്ലാസ്റ്റിക് സഞ്ചികളും കരക്കെത്തിച്ച് കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്ത് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറിയത്. 2 ദിവസങ്ങളിലായാണ് പുഴയിലിറങ്ങി പ്രവർത്തകർ ബോട്ടിലുകൾ ശേഖരിച്ചത്. പറവൂരിൽ പുഴയ്ക്ക് കുറുകെ വീണ മരത്തിൽ തങ്ങിയ കുപ്പികൾ എടുത്തുമാറ്റാൻ ഹരിതകർമ്മസേന ആവശ്യപ്പെട്ടതായിരുന്നു തുടക്കം. പുഴയിലിറങ്ങിയപ്പോൾ വണ്ണാത്തിപ്പുഴയുടെ പറവൂർ, ആലക്കാട് ഭാഗങ്ങളിലായി കുപ്പികളുടെയും പ്ലാസ്റ്റിക്കിന്റെയും മറ്റൊരു പുഴയാണ് കണ്ടത്. ഒരു ദിവസം കൊണ്ട് അവസാനിച്ചില്ല. രണ്ടാം ദിവസവും പുഴയിലിറങ്ങി ബോട്ടിലുകൾ ശേഖരിക്കുകയായിരുന്നു. കരയിൽ സഹായത്തിന് ഹരിതകർമ്മസേനയും ഉണ്ടായിരുന്നു.
അതായത് ഈ പുഴയുടെ ഉത്ഭവം കറക്റ്റായിട്ട് നമുക്കറിയില്ലെങ്കിലും ആ നമ്മുടെ ഏര്യം, തെന്നം, എടക്കം, പിന്നെ നമ്മുടെ കോയിപ്പുറ ഭാഗം, ആ ഒരു ഭാഗത്തു നിന്നെല്ലാം വെള്ളം എല്ലാം കൂടെ കൂടിപ്പരുന്നൊരു ഭാഗമാണ് നമ്മുടെ ഈ ഒരു പുഴയിലേക്ക് വരുന്നത്. അപ്പം ആ ഇരു കരകളിലും താമസിക്കുന്നവരാകാം, ഇനിയിപ്പോൾ അവിടെ യാത്ര ചെയ്യുന്നവരാകാം, അവർ വലിച്ചെറിയുന്ന മാലിന്യങ്ങളാണ് നമ്മുടെ ഈ ഒരു പുഴയിലേക്ക് ഇതേപോലെ വരുന്നത്. അതായത് ചെറിയൊരു ഏരിയ, നമ്മുടെ ഈ അത് കണ്ടാൽ തന്നെ മനസ്സിലാവും, ആ പുഴയുടെ ഒരു മരത്തിൻ്റെ ഒരു ചെറിയൊരു ഏരിയയിൽ അടിഞ്ഞുകൂടിയ മാലിന്യമാണ് ഇത്രയും. അപ്പം എത്ര സംഭവങ്ങൾ ഒഴുകിപ്പോയിട്ടുണ്ടാവും, എത്ര സംഭവങ്ങൾ വേറെ സ്ഥലങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടാവും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്.
ഏര്യം, തെന്നം, എടക്കോം, കോയിപ്ര തുടങ്ങിയ പ്രദേശങ്ങൾ പിന്നിട്ടാണ് ഏര്യംപുഴ, പാണപ്പുഴ തുടങ്ങിയ പേരുകൾ സ്വീകരിച്ച് വണ്ണാത്തിപ്പുഴയായി കടലിലേക്ക് ഒഴുകുന്നത്. മുകൾ ഭാഗങ്ങളിലെ വീട്ടുകാരും യാത്രക്കാരും മറ്റും വലിച്ചെറിയുന്ന ബോട്ടിലുകളാണ് ഒഴുകി പറവൂരെത്തിയത്. News bureau, Payyanur.